നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
വിതയ്ക്കുന്നവന്റെ ഉപമയുടെ വ്യാഖ്യാനം. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 10 മുതൽ 23 വരെ ഉള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ ശിഷ്യന്മാർ അടുക്കൽ വന്ന് അവനോട് ഉപമകളായി സംസാരിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു. അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല. ഉള്ളവന് കൊടുക്കും, അവന് സമൃദ്ധിയുണ്ടാകും, ഇല്ലാത്തവനോടോ അവനുള്ളതും കൂടെ എടുത്തു കളയും. അതുകൊണ്ട് അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കയാൽ ഞാൻ ഉപമകളായി അവരോട് സംസാരിക്കുന്നു. നിങ്ങൾ ചെവിയാൽ കേൾക്കും, ഗ്രഹിക്കയില്ലതാനും, കണ്ണാൽ കാണും, ദർശിക്കയില്ലതാനും. ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു. അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു, കണ്ണ് അടച്ചിരിക്കുന്നു. അവർ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞുകൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് തന്നെ എന്ന് യെശയ്യാവ് പറഞ്ഞ പ്രവചനത്തിന് ഇവരിൽ നിവൃത്തി വരുന്നു. എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നത് കൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നത് കൊണ്ടും ഭാഗ്യമുള്ളവ. ഏറിയ പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നത് കാണുവാൻ ആഗ്രഹിച്ചിട്ടും കണ്ടില്ല, നിങ്ങൾ കേൾക്കുന്നത് കേൾപ്പാൻ ആഗ്രഹിച്ചിട്ടും കേട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എന്നാൽ വിതയ്ക്കുന്നവന്റെ ഉപമ കേട്ടുകൊള്ളുവീൻ. ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു. ഇതത്രേ വഴിയരികിൽ വിതയ്ക്കപ്പെട്ടത്. പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നത് ആകുന്നു, എങ്കിലും വേരില്ലായ്കയാൽ അവൻ ക്ഷണികനത്രേ. വചനനിമിത്തം ഉപദ്രവമോ ഞെരുക്കമോ നേരിട്ടാൽ അവൻ ക്ഷണത്തിൽ ഇടറിപ്പോകുന്നു. മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേൾക്കുന്നു, എങ്കിലും ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കിയിട്ട് നിഷ്ഫലമാക്കുന്നത് ആകുന്നു. നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ട് ഗ്രഹിക്കുന്നത് ആകുന്നു. അത് വിളഞ്ഞ് 100ഉം 60ഉം 30ഉം മേനി നൽകുന്നു.
കർത്താവായ യേശുക്രിസ്തു മറ്റ് ഉപദേഷ്ടാക്കന്മാരെ പോലെ ആയിരുന്നില്ല, ഉപമകളായിട്ടാണ് സംസാരിച്ചിരുന്നത്. ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായി തുറക്കും എന്ന് സങ്കീർത്തന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം എവിടെയായിരിക്കും, ആരിൽ നിന്നായിരിക്കും, യേശു ജനനശേഷം എങ്ങോട്ട് പോകാനിടയായിത്തീരും, വളരുന്നത് എവിടെയായിരിക്കും, അതുപോലെ യേശുവിൻ്റെ ശുശ്രൂഷയ്ക്ക് മുന്നോടി ആരായിരിക്കും, യേശുവിൻ്റെ ശുശ്രൂഷകൾ ഏത് പ്രദേശത്തായിരിക്കും, എങ്ങനെയായിരിക്കും, യേശു എവിടൊക്കെ പോകണം, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പഴയ നിയമത്തിൽ വ്യക്തമായിട്ട് ദൈവം പ്രവാചകന്മാരിലൂടെ നമുക്ക് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പ്രസംഗ ശൈലിയെക്കുറിച്ചും പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് യേശു പ്രസംഗിച്ചതും പഠിപ്പിച്ചതും ഉപദേശിച്ചതും എല്ലാം. യേശു ലളിതമായ ഉപമകൾ, അതായത് പലതും തന്നെ മുന്നിൽ കാണുന്ന കാര്യങ്ങൾ, മുന്തിരിത്തോട്ടം കണ്ടപ്പോൾ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച്, ഒലിവ് വൃക്ഷം കണ്ടപ്പോൾ അതിനെക്കുറിച്ച്, പിന്നെ വിതയ്ക്കുന്ന അവനെ കണ്ടപ്പോൾ അതിനെക്കുറിച്ച്, മീൻപിടുത്തം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ഒക്കെയാണ് യേശു ഉപമകളായിട്ട് സംസാരിച്ചത്. യേശു തൻ്റെ ചുറ്റും കണ്ട കാര്യങ്ങളിലൊക്കെ ആത്മീകമായ ഒരു സത്യം ആളുകളെ ഗ്രഹിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ച് അതിനെ കർത്താവ് ഉപാധികൾ ആക്കുകയായിരുന്നു. യേശു പറഞ്ഞു, വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു, ചിലത് വഴിയരികിൽ വീണു, പക്ഷി വന്ന് പറക്കിക്കൊണ്ടുപോയി, ചിലത് പാറസ്ഥലത്ത് വീണു, വേരില്ലായിക്കൊണ്ട് വളർന്നില്ല, ചിലത് മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടു, അത് മുള്ളു ഞെരുക്കിയിട്ട് ഫലം കൊടുത്തില്ല, നല്ല നിലത്ത് വീണത് 100 60 30 മേനിയായിട്ട് വിളഞ്ഞു. ശിഷ്യന്മാർ അടുക്ക വന്ന് ചോദിച്ചു, കർത്താവെ, നീ എന്താണ് ഉപമകളായിട്ട് സംസാരിക്കുന്നത്? അപ്പൊ യേശു രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, നിങ്ങൾക്ക് മനസ്സിലാകണം, എന്നാൽ അവർക്ക് മനസ്സിലാകരുത് എന്ന് പറഞ്ഞാൽ തങ്ങൾക്കെല്ലാം അറിയാമെന്ന് വിചാരിക്കുന്ന പരീശന്മാരും ശാസ്ത്രിമാരും ആയ യഹൂദ മത നേതാക്കൾക്ക്, പുരോഹിതരുൾപ്പെടെയുള്ള ആളുകൾക്ക് മനസ്സിലാകരുത്. എന്നാൽ താരതമ്യേന വിദ്യാഭ്യാസം കുറഞ്ഞവരായ അല്ലെങ്കിൽ കുലശ്രേഷ്ഠതയില്ലാത്തവരായ അരുമശിഷ്യരായ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകണം. കാരണം അതും ഒരു പ്രവചന നിവൃത്തിയായിരുന്നു. BC 700 കാലഘട്ടത്തിൽ യെശയ്യാവ് പ്രവചിച്ചു, ഇസ്രയേലിന് അന്ന് അടിമത്തമുണ്ടായിട്ടില്ല.
അതായത് യഹൂദിയ ബാബേലിലേക്ക് പോയിട്ടില്ല. അതിനു മുൻപാണ് യെശയ്യാവ് പ്രവചിച്ചത്. യെശയ്യാവ് ദൈവദർശനം കണ്ട് അക്കാര്യം ജനങ്ങളെ അറിയിച്ചു. പക്ഷേ അവരത് അംഗീകരിച്ചില്ല. യെശയ്യാവ് പറഞ്ഞത്, നിങ്ങൾ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നില്ല, നിങ്ങളുടെ ഹൃദയം തടിച്ചിരിക്കുന്നു. ദൈവം നിങ്ങളെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം നിങ്ങളിത് കേട്ട് മാനസാന്തരപ്പെടുകയോ ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിനാണ്. തീർച്ചയായിട്ടും യെശയ്യാവിനെ അംഗീകരിക്കാനോ യെശയ്യാവിൻ്റെ വചനം കേട്ട് മാനസാന്തരപ്പെടാനോ തയ്യാറാകാതിരുന്ന യഹൂദിയ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ബാബേലിലേക്ക് അടിമകളായി പോവുകയാണ് ഉണ്ടായത്. കർത്താവ് യെശയ്യാവ് പറഞ്ഞ വാക്യങ്ങൾ ഇവിടെ ഉദ്ധരിക്കുകയാണ്. യേശുവിൻ്റെ കാലത്തെ ജനവും ഹൃദയം തടിച്ചവരാണ്. അവർ കാണുന്നെങ്കിലും കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, കാതുണ്ടെങ്കിലും കേൾക്കുന്നില്ല. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് ആവർത്തിച്ച് യേശു പറഞ്ഞു. വെളിപ്പാട് പുസ്തകം 2-3 അധ്യായങ്ങളിലും നമുക്കത് വായിക്കാൻ കഴിയും. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ ദൈവം കാത് തുറക്കുന്നവൻ, ദൈവം ഗ്രഹിപ്പിക്കുന്നവൻ ഗ്രഹിക്കട്ടെ, ദൈവത്തിന് പ്രസാദമുള്ളവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, യേശു പറയുകയാണ്, ദൈവവചനം അത് വിതയ്ക്കുന്നവൻ വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണു, അത് നടപ്പാതെ ആയതുകൊണ്ട് പക്ഷികൾ കൊത്തിക്കൊണ്ടുപോയി. ചിലത് വീണു, അധികം മണ്ണില്ലാത്ത, അതായത് പാറയുടെ മുകളിലായിരുന്നു, കിളുത്തു വന്നെങ്കിലും അത് കതിരായില്ല. ചിലത് നല്ല നിലമായിരുന്നെങ്കിലും പക്ഷെ അവിടെ കളയുണ്ടായിരുന്നു, കിളുത്തു വന്നു, പക്ഷെ കളഞ്ഞെരുക്കിയിട്ട് അതും കതിരായില്ല. എന്നാൽ നല്ല നിലത്ത് വീണത് നല്ല ഹൃദയത്തിൽ ആളുകൾ വിശ്വസിച്ച കാര്യം, ഏറ്റെടുത്ത കാര്യമാണ്. അവർ ചിലർ 100 മേനി വിളവുള്ളവരായി, ചിലർ 60 മേനി, ചിലർ 30 മേനി. പ്രിയപ്പെട്ടവരെ, മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന് മനുഷ്യന്റെ നരകമേറ്റ് രക്ഷാമാർഗം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് സുവിശേഷം. അതാണ് ജീവന്റെ വചനം. യേശു നമ്മുടെ നരകമേറ്റു, യേശു നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് ആത്മീക ജീവനുണ്ടാകാൻ യേശു ആത്മീക മരണം സഹിക്കാൻ തയ്യാറായി. അതാണ് ജീവന്റെ വചനം. യേശു പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാണ്, ഞാൻ ജീവന്റെ വഴിയാണ്, ജീവന്റെ വാതിലാണ് എന്നാണ് യേശു പറഞ്ഞത്. ജീവജല നദിയാണ് എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ നമുക്ക് വേണ്ടി ജീവൻ തരാൻ, ആത്മീക ജീവൻ തരാൻ, നമുക്ക് വേണ്ടി ആത്മീക മരണം അനുഭവിച്ച കുരിശിൽ യാഗമായ യേശുക്രിസ്തുവിനെ രക്ഷകനായി ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളുക, സ്വീകരിക്കുക. അതാണ് രക്ഷാമാർഗം. പക്ഷെ ചില ആളുകൾ സന്തോഷത്തോടെ കേൾക്കുന്നുണ്ട്, ഗ്രഹിക്കുന്നില്ല. അത് പക്ഷി പിശാച് കൊത്തിക്കൊണ്ടുപോവുകയാണ്. വേറെ ചിലർ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നെങ്കിലും അവർക്ക് വേരൂന്നാൻ സാധിക്കുന്നില്ല, അടിയിൽ പാറയാണ്. വേറെ ചില ആളുകൾക്ക് പ്രതികൂലങ്ങൾ, അതായത് ധനത്തിൻ്റെ ചിന്ത, അതുപോലെ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതിനാൽ അവർക്കും ഫലം കൊടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇത് സത്യമാണ്, യേശുവാണ് ഏകരക്ഷിതാവ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് യേശുവിനെ അനുസരിച്ച് ആരാധിക്കാൻ തയ്യാറാകുന്ന ആളുകൾ 100, 60, 30 മേനി വിളവുള്ളവരായി തീരുകയാണ് എന്നാണ് യേശു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഒരു ഗോതമ്പ് മണിയോ നെൽമണിയോ അത് നല്ല നിലത്ത് വീണ് അത് കതിരാകാനിടയായി തീർന്നാൽ അതിൻ്റെ ഫലം, അതിൻ്റെ നേട്ടം വളരെ വലിയതാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരു വിശ്വാസി നിമിത്തം തീർച്ചയായിട്ടും വലിയ നന്മയുണ്ടാകാൻ, വലിയ അനുഗ്രഹമുണ്ടാകാൻ, അവന് മാത്രമല്ല, അവൻ്റെ കുടുംബത്തിന് മാത്രമല്ല, അവൻ്റെ ദേശത്തിന് മാത്രമല്ല, ദേശാന്തരങ്ങളിൽ അവന് ഫലമുള്ളവനായി തീരാൻ സാധിക്കും എന്നുള്ള ഒരു പാഠമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ദൈവമനുഷ്യനായി ഭൂമിയിൽ വന്ന് രക്ഷാമാർഗമൊരുക്കിയ യേശുവിനെ കൈക്കൊള്ളുവാൻ ദൈവം ഏവരെയും ഇതിനാൽ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.